നീലക്കുറിഞ്ഞി ജൈവ വൈവിധ്യ വിജ്ഞാന പഠനോത്സവം ഇരുപത്തിയാറിന് ആരംഭിക്കും. ലോക ജൈവ വൈവിധ്യ ദിനാഘോഷത്തിന്റെ ഭാഗമായാണ് പരിപാടി സംഘടിപ്പിക്കുന്നത്. മൂന്ന് ദിവസമായിരിക്കും പഠനോത്സവം നടക്കുക.
ഹരിത കേരളം മിഷന്റെ നേതൃത്വത്തിൽ അടിമാലിയിലും മൂന്നാറിലുമായി സംഘടിപ്പിക്കുന്ന ത്രിദിന ജൈവ വൈവിധ്യ പഠനോത്സവം ഈ മാസം ഇരുപത്തിയാറിന് ആരംഭിക്കും. ജില്ലയിൽ റെഡ് അലർട്ട് പ്രഖ്യാപിച്ച സാഹചര്യത്തിലാണ് പഠനോത്സവം ഇരുപത്തിയാറിലേക്ക് മാറ്റിയിട്ടുള്ളത്. ലോക ജൈവ വൈവിധ്യ ദിനാഘോഷത്തിന്റെ ഭാഗമായാണ് പരിപാടി സംഘടിപ്പിക്കുന്നത്. അടിമാലിയിലെ നീലക്കുറിഞ്ഞി ജൈവ വൈവിധ്യ വിജ്ഞാന കേന്ദ്രത്തോട് ചേർന്ന് സ്ഥിതി ചെയ്യുന്ന പച്ചത്തുരുത്തുകളും അതിലെ ജൈവ വൈവിധ്യവും ക്യാമ്പിന്റെ പ്രധാന ഘടകമായിരിക്കും. വിനോദവും വിജ്ഞാനവും കോർത്തിണക്കി ശില്പശാലകൾ, കുട്ടികളുടെ പഠനങ്ങൾ, ഫീൽഡ് പ്രവർത്തനങ്ങൾ, പാട്ടുകൾ, കളികൾ, നൈപുണ്യ വികസനം എന്നിവ ഉൾപ്പെടുന്നതാണ് മൂന്ന് ദിവസത്തെ പഠന ക്യാമ്പ്. News bureau, Adimali.